malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്.
മോഷണം പോയ സൈക്കിളിന് പകരം വിദ്യാർത്ഥിക്ക് പുത്തൻ സൈക്കിൾ സമ്മാനിച്ച് പ്രവാസി യുവാവ്. കഴുത്തല്ലൂർ NIUP school അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് അഹ്നാഫിന് കുറ്റിപ്പുറം സ്വദേശിയും പ്രവാസിയുമായ നൌഷാദാണ് സ്നേഹസമ്മാനമായി പുതിയ സൈക്കിൾ വാങ്ങിച്ചു നൽകിയത്. കുറ്റിപ്പുറം പോലീസ് സൈക്കിൾ അഹ്നാഫിന് കൈമാറി. ഇക്കഴിഞ്ഞ മാർച്ചിലാണ് അഹ്നാഫിന്റെ സൈക്കിൾ നഷ്ടപ്പെട്ടത്. സ്കൂളിന് പുറത്ത് നിർത്തിയിട്ടതായിരുന്നു സൈക്കിൾ. കഴുത്തല്ലൂർ GLP സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സമയത്ത് സ്കൂളിന്റെ മുൻവശത്തെ മതിലിനോട് ചേർന്ന് നിർത്തിയിട്ട സ്ഥലത്ത് നിന്നാണ് സൈക്കിൾ കളവ് പോയത്. മോഷണം പോയത് ക്ലാസ് ടീച്ചറെ അറിയിച്ച ഹൈനാസ് അധ്യാപികയുടെ സഹായത്തോടെ സമീപത്തെ പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകിയിരുന്നു. ദിവസങ്ങളോളം CCTVകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയിട്ടും പോലീസിന് സൈക്കിൾ കണ്ടെത്താനായില്ല. നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട് ഹനാസ് സ്റ്റേഷനിലെത്താറുണ്ടായിരുന്നു. സംഭവം മാധ്യമങ്ങളിൽ വന്നതോടെ കുറ്റിപ്പുറം സ്വദേശിയും പ്രവാസിയുമായ നൌഷാദ് സൈക്കിൾ വാഗ്ദാനം ചെയ്യുകയായിരുന്നു.
ഈ വാർത്ത കണ്ടിട്ട് ഞാൻ ഈ ഒരു സാധനം, ഈ സൈക്കിൾ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട പാടെ നൗഷാദിൻ്റെ ഒരു സുഹൃത്താണ് നൗഷാദ്. ആള് ദുബായിലാണ്. ആള് എനിക്ക് ഇവനക്ക് മേടിച്ച് കൊടുക്കാന്നുള്ള ഒരു മനസ്സ് തന്നതിന് വലിയ സന്തോഷമുണ്ട്. കാരണം നമുക്ക് വേറൊരാളോടും ചോദിക്കേണ്ട ആവശ്യം വന്നില്ല. അവൻ തന്നെ അത് ഫസ്റ്റിൽ ഏറ്റെടുത്തു ഇവനക്ക് കൊടുക്കാന്നുള്ളത്. ആ പാടന്നെ നമ്മളത് സാധനം പോയി മേടിച്ചതാ ഇപ്പോൾ അവനക്ക് കൈമാറലും കഴിഞ്ഞു. എന്തായാലും ഇങ്ങനത്തെ ഒരു ചടങ്ങിൽ, ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കളവ് പോയ സാധനം തിരിച്ചു കൊടുക്കാൻ വേണ്ടി ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ഒരു കുട്ടിക്ക് തിരിച്ചു കൊടുക്കുന്നത്. എൻ്റെ സുഹൃത്ത് വഴി ഞാൻ പോലീസിന് കൈമാറെങ്കിലും അവനക്ക് കൊടുക്കുന്നതിൻ്റെ സാന്നിധ്യത്തിൽ പങ്കെടുക്കണമെങ്കിൽ വലിയ സന്തോഷമുണ്ട്. എന്തായാലും ആ സന്തോഷം അവൻ്റെ മുഖത്ത് കാണുന്നുണ്ട്.
സാമൂഹ്യ പ്രവർത്തകൻ റഫീഖ് മണിയാണ് അഹ്നാഫിന്റെ സൈക്കിൾ നഷ്ടപ്പെട്ട വിവരം നൌഷാദ് കുറ്റിപ്പുറത്ത് അറിയിക്കുന്നത്. റഫീഖ് മണിയുടെയും പോലീസിന്റെയും ഇടപെടലിൽ മോഷണം പോയ സൈക്കിളിന് പകരം അഹ്നാഫിന് പുതുപുത്തൻ സൈക്കിളാണ് ലഭിച്ചത്. കുറ്റിപ്പുറം CI K Noufal പുതിയ സൈക്കിൾ അഫ്നാസിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കൈമാറി. അഹ്നാഫിന് സൈക്കിൾ ലഭിച്ചതിൽ പങ്കാളികളായതിൽ സന്തോഷത്തിലാണ് കുറ്റിപ്പുറം പോലീസും.
അതായത് ഈ മോൻ്റെ ഒരു സൈക്കിൾ അവൻ സ്കൂളിൽ വെച്ചിട്ട് നഷ്ടപ്പെട്ടു പോയി. അത് നമ്മൾ ഇവിടുന്ന് അന്നേരം തന്നെ പോലീസുകാരെയൊക്കെ വിട്ട് ഒരുപാട് അന്വേഷിപ്പിച്ചു. അന്വേഷിപ്പിച്ചതിന് ശേഷം ഈ സാധനം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഈ മോൻ നമ്മുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എൻ്റെ സൈക്കിളൊന്ന് കണ്ടുപിടിച്ച് തരുമോ, അത് എനിക്ക് സൈക്കിള് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവൻ്റെ ആ നിഷ്കളങ്കമായ ചോദ്യവും ഇതൊക്കെ കണ്ടപ്പോൾ നമ്മൾ പറഞ്ഞ്, നിനക്ക് സൈക്കിള് ഞങ്ങൾ അന്വേഷിക്കാം, അഥവാ കിട്ടിയില്ല എങ്കിൽ ഞങ്ങൾ തന്നെ സൈക്കിള് നിനക്ക് വാങ്ങിത്തരാമെന്ന്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു സുഹൃത്ത് ഈ സംഭവം നമ്മുടെ ഒരു സുഹൃത്ത്
മാധ്യമങ്ങൾ വഴി തന്നെ.
നമ്മുടെ ഒരു ആ ഒരു വിഷയം മാധ്യമത്തിലൂടെ നമ്മുടെ ഒരു സുഹൃത്ത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ പേര് നൗഷാദ് കുറ്റിപ്പുറം എന്ന് പറയുന്ന നമ്മുടെ ആ സുഹൃത്ത് ഈ സംഭവം അതറിഞ്ഞ് പുള്ളി ഈ നമുക്ക് ആ കുട്ടിക്ക് വേണ്ട സൈക്കിള് ഞങ്ങൾ മേടിച്ചു കൊടുക്കാം, ഞാൻ മേടിച്ചു തരാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഈ സൈക്കിള് നമുക്കിവിടെ എത്തിച്ചു തന്നതാണ്.
നൗഷാദ് കുറ്റിപ്പുറം.
അപ്പോൾ ആ സൈക്കിള് ആ മോന് കൈമാറുക.
കഴുത്തല്ലൂർ NIAP school അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഇപ്പോൾ മുഹമ്മദ് അഹ്നാഫ്. കുളക്കാട് സ്വദേശി മേലേക്കോരത്ത് സലീമിന്റെ മകനാണ് ഈ മിടുക്കൻ.
എൻ്റെ സൈക്കിള് പോയിന്ന്.
എങ്ങനെ? എന്ന് പോയി?
അത് ആയി കുറച്ച് ദിവസം മുമ്പേ, ഒരു 2 മാസം 3 മാസമൊക്കെ ആയിട്ടുണ്ടാവും.
ആ.
അതുകൊണ്ട് ഇക്ക് ഈ പുതിയ സൈക്കിള് മേടിച്ചു തരാന്ന് പോലീസുകാർ പറഞ്ഞീനി. അപ്പം ഇന്ന് ഈ പുതിയ സൈക്കിള് കിട്ടി. അത് സ്പോൺസർ ചെയ്ത് തന്നെ നൗഷാദ് കാക്ക എന്നൊരു പറഞ്ഞ ആളാണ്.
ഉം. എങ്ങനെ സൈക്കിൾ പോവാൻ കാരണം എന്തായിരുന്നു?
അത് ഞാൻ അറിയാതെ എന്താണ് എൻ്റെ സ്കൂളിലെ ഗേറ്റിൻ്റെ അവിടെ വെച്ച്.
ഉം.
അപ്പം ആരോത്ത എടുത്തോണ്ട്, അത് ആരെടുത്തോണ്ടേന്ന് എനിക്കറിയില്ല.